SUNEEL VLOGSിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. മെയ് 28-ന് ചൊവ്വാഴ്ച രാവിലെ പെയ്ത മഴയിൽ എറണാകുളം നഗരം അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിലായി. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞും കനത്ത മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ തിങ്കളാഴ്ച അർദ്ധരാത്രിയാണ് മഴ തുടങ്ങിയത്. കനത്ത മഴയിൽ ജില്ലാ ആസ്ഥാനമായ കാക്കനാട് വ്യാപകമായ നഷ്ടമാണ് സംഭവിച്ചത്. ഇൻഫോ പാർക്ക് അടക്കമുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കാക്കനാട് വാഴക്കാല മാർക്കറ്റിൽ വെള്ളം കയറി മുങ്ങിക്കിടക്കുകയാണ്. കളമശ്ശേരിയിൽ ചൊവ്വാഴ്ച രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 2 വരെ 15.7 സെന്റിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. പള്ളുരുത്തിയിൽ 10 സെന്റിമീറ്റർ മഴ പെയ്തു. കൊച്ചി നഗരസഭാ മേഖലയിലും തൃക്കാക്കര, കളമശ്ശേരി, തൃപ്പൂണിത്തറ നഗരസഭാ പരിധികളിലും വലിയ മഴക്കെടുതികളാണ് ഉണ്ടായത്. കൊച്ചി രാമേശ്വരം വില്ലേജിൽ സൗദി ഭാഗത്ത് ബോട്ട് മറിഞ്ഞു. യാത്രക്കാരെയെല്ലാം രക്ഷപ്പെടുത്തി. തീവ്രമായ മഴയിൽ കളമശ്ശേരിയിൽ പല ഭാഗത്തും വീടുകളിൽ വെള്ളം കയറി. തൃക്കാക്കര പൈപ്പ് ലൈൻ റോഡിൽ സാഹിത്യകാരി പ്രൊഫസർ എം ലീലാവതിയുടെ വീട്ടിൽ അടക്കം വെള്ളം കയറിയിട്ടുണ്ട്. തൃക്കാക്കര മൂലേപ്പാടത്ത് നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ഇട റോഡുകളിൽ ഉൾപ്പെടെയാണ് വെള്ളം കയറിയത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലസൗകര്യം ഇവിടെ ഇല്ലാത്തതാണ് വെള്ളം ഇവിടെ കെട്ടിക്കിടക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. ഇടപ്പള്ളി ജംഗ്ഷൻ, മരോട്ടിച്ചോട് എന്നിവിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കനത്ത വെള്ളക്കെട്ടും ഈ ഭാഗങ്ങളിലുണ്ട്. അതുപോലെ തെങ്ങോട് ജംഗ്ഷന് സമീപം മണ്ണിടിഞ്ഞു. NGO quarters, മൈത്രീപുരത്തെ വീടുകൾ, Moolepadam road, carnival road, Kadamakeri, Kottethu, Rajeev Nagar, Elavakkad റോഡുകളിലും വെള്ളം കയറി. കനത്ത മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ മേഘസ്ഫോടനം തന്നെയാണ് ഉണ്ടായത്. രാവിലെ 8:30-ക്ക് തുടങ്ങിയ മഴ ഉച്ചയ്ക്ക് 2:30 ആയപ്പോഴും ശമിച്ചിട്ടില്ല. ബുധനാഴ്ച, അതായത് മെയ് 29-ന് ഉച്ചയ്ക്ക് 1 മണി 1:30 ആയപ്പോൾ തുടങ്ങിയ മഴ ഇപ്പോഴും കനത്ത മഴയാണ് എറണാകുളത്ത് പെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരു മണിക്കൂറിൽ 98.4 മില്ലി ലിറ്റർ മഴയാണ് കൊച്ചിയിൽ രേഖപ്പെടുത്തിയത്. 11 മണി മുതൽ 1 മണി വരെ 98.4 മില്ലി ലിറ്റർ മഴയാണ് ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയത്.
കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലും കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച പെയ്ത മഴ ഉച്ച കഴിഞ്ഞ് മഴ പെയ്യാതിരുന്നു. ഇന്നിപ്പോൾ ബുധനാഴ്ച, അതായത് മെയ് 29-ന് ഉച്ചയ്ക്ക് 1:30-ക്ക് തുടങ്ങിയ മഴ ഇപ്പോഴും കനത്ത മഴയാണ് എറണാകുളത്ത് പെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുപോലെ എറണാകുളം നഗരത്തിൽ KSRTC bus stand പരിസരം, വുഡ്ലാൻഡ് ജംഗ്ഷൻ, അതുപോലെ Padma junction, Shenoys junction, north railway station പരിസരം, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരം, പാലാരിവട്ടം, ഇടപ്പള്ളി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ കനത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടു വരുന്നു. കനത്ത ഗതാഗത കുരുപ്പം ഈ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നു. കൊച്ചിയുടെ ഒരു പ്രത്യേകത വെള്ളം കെട്ടി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യം കൊച്ചിയിലില്ല. മിക്കവാറും പ്രദേശങ്ങളെല്ലാം താഴ്ന്ന പ്രദേശങ്ങളാണ്. അതാണ് കൊച്ചിയുടെ ഒരു ശാപമെന്ന് പറയുന്നത്. അതുപോലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ കനത്ത വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 3-4 ദിവസമായിട്ട് കനത്ത വെള്ളക്കെട്ടാണ് ഇൻഫോ പാർക്കിൽ രൂപപ്പെട്ടിരിക്കുന്നത്. കാറുകളും ബൈക്കുകളും എല്ലാം ഇവിടെ മുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.